നല്ല ഭംഗിയല്ലേ?
ഭയങ്കര ഒരു ഇതെന്നാന്നറിയോ, ഇതൊരു ബാങ്കാ.
ആ ആണോ?
ആ കണ്ടോ, കൊമേഴ്സ് ബാങ്ക് എഴുതി.
ആ ഹാ ഹാ ഹാ, ഭയങ്കര ഭംഗി.
ഇതൊരു ബാങ്കാ.
സൺഡേ
സൺഡേ ഓപ്പൺ ആക്കുന്നത് ചെറിയ റെസ്റ്റോറന്റ്, വേറെ എല്ലാം
വേറെ എല്ലാം ക്ലോസ് ആയിരിക്കും, ഫുള്ള് ക്ലോസ്. എല്ലാവർക്കും ലീവ്. ബസ്സും ഇല്ലല്ലോ.
ബസ്സുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ബസ്സുണ്ടോ? കുറവായിരിക്കും.
പക്ഷേ മണിക്കൂറിന്റെ ഡിഫറൻസ് കുറവ്. സൺഡേയില് യൂഷ്വൽ ഡേയ്സിൽ 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് കൂടുമ്പോൾ ബസ് ആണെങ്കിൽ സൺഡേയിൽ 30 അല്ലെങ്കിൽ ഡിഫറൻസ് അങ്ങനെ.
സൈക്ലിംഗ് ആ, സൈക്ലിംഗ് ആ.
സൈക്കിളിംഗ് ആണെന്ന് മാരത്തോൺ ഞങ്ങളവിടെ
ആണല്ലേ? മാപ്പൊക്കെ കാണിച്ചിട്ടുണ്ട്.
വാ, ഇനി അടുത്ത നമ്മള് ഫുഡ് കഴിക്കാൻ പോകും.
ഇത് ചുമ്മാ വലിയ മോയായിരിക്കും.
പിന്നെ
പിന്നെ രണ്ട് കോഫി അല്ലേ?
വേറെ എല്ലാ ഷോപ്പും ലുലുമാളൊക്കെ പോലെ തന്നെ എല്ലാ സ്ഥലത്തും ഈ ഗാലറിയ എന്ന് പറഞ്ഞ സാധനം ഷോപ്പിംഗ് അതിന്റെ മേലുള്ള ബാറാണ്.
നമ്മുടെ ലുലുമാള്
ആ ഹാ ഹാ ഹാ
എല്ലാ ബ്രാൻഡ്
അതിന്റെ ലുലുമാള് പോലത്തെ എല്ലാം കിട്ടുന്ന ഒരു
കോംപ്ലക്സ്.
കോംപ്ലക്സ് സ്ഥലം.
എടാ മോനെ, എടാ മോനെ, എടാ മോനെ.
ഇല്ല, ഞാൻ കുറച്ച്
ചീസിന്റെ മാത്രമുള്ള ഒരു ഷോപ്പാ. ഓ, പല രീതിയിലുള്ള ചീസ്.
ഓക്കെ,
ഇവിടെ ഞാൻ പറഞ്ഞ
old town അല്ലേ? ഓ, വേൾഡ് വാറിന്റെ സമയത്ത് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ. മതിലാണോ അതിലുണ്ടാക്കിയ മതിൽ?
ഒളിച്ചിരിക്കാനൊക്കെ.
ഇവിടുത്തെ ഒരു ആർക്കിയോളജി മ്യൂസിയമാണ്. ഇതൊരു ഹാളായിരുന്നു. അവിടെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പില്ലേഴ്സ്, അതിന്റെ പില്ലേഴ്സ്, അങ്ങനത്തെ അവശിഷ്ടങ്ങളൊക്കെ വെച്ചേക്കുന്നതാണ്. പറയുന്നത് വേൾഡ് വാറിന്റെ സമയത്തുള്ള കൺസ്ട്രക്ഷൻസ് ആണ് ഇതൊക്കെ. ഇത് ഒരു ബാത്ത് ഹൗസ് ആയിരുന്നു, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെയാണ്. അങ്ങനെയാണ് ഇതിൽ എഴുതിയേക്കുന്നത്. നമ്മൾ ട്രാൻസ്ലേറ്റർ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നത്. ഇതൊരു മ്യൂസിയമായിട്ട് മാറ്റിയേക്കുന്നതാണ്. നമുക്ക് മുകളിലോട്ട് കയറി പോവാം. നമ്മൾ പള്ളിയിലോട്ട് കയറാൻ പോവാണ്.
ആമേൻ.
ആമേൻ. ഹനു ഈശോപ്പ ആമേൻ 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 പറഞ്ഞേ.
ആമേൻ. ആമേൻ പറ. ആമേൻ പറഞ്ഞേ. ഈശോപ്പ ആമേൻ.
പിന്നെ ഇവിടെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും. Manu, how is it? കണ്ണാടി വെക്ക്.
ഞാൻ പിന്നെ എടുത്തോളാം.
അത് കണ്ണാടി വെക്കണോ?
ഞാൻ
റാസില് മറ്റേ ദുൽഖർ സൽമാൻ.
ആ അതെ,
കണ്ണാടി വെക്ക്.
കണ്ണിൽ കുത്തിക്കുന്നു.
സീൻ എന്റെ
ആ
സീൻ മോനെ സീൻ.
സീൻ. അവിടെ പോയിരുന്നോ?
അയ്യോ, വേസ്റ്റ് കൊണ്ടുപോകുന്ന, വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. പാലസ്തീൻകാർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സമരത്തിന്റെ ഒരു റാലി കൊണ്ട് വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ചർച്ച്. ഇതാണ് നമ്മൾ പോകാതിരിക്കുന്ന ലോക്കിംഗ് ബ്രിഡ്ജ്. നമ്മളാണ് ഇങ്ങോട്ട് പോകാൻ പോവാ.
എല്ലായിടത്തും ഉള്ള ഒരു പാലങ്ങളുണ്ട് ഇങ്ങനെ, അതിനകത്ത് ലോക്കിടും. അതൊരു ആചാരമായിട്ട് നടത്തുന്ന ഒരു വിത്ത്.
ആ ആ ആ. കല്യാണം കഴിഞ്ഞവർക്ക് ലോക്കിടാൻ പറ്റുമോ?
സ്ട്രോങ് ആക്കണ്ടേ, ദൃഢമാക്കണ്ടേ?
ലോക്ക് വാങ്ങിക്കണ്ട, അതാ വേറെ വിഷയം.
ലോക്കൽ അവിടെ പഴയ അവിടെ ഉണ്ടായിരുന്നു.
ലോക്കില്ല. അയ്യോ, ഒരെണ്ണം വാങ്ങിക്കാൻ.
ആ ഇത്
ഞാൻ വേറൊരു ആചാരം കണ്ടിട്ടുണ്ട്. അമേരിക്കയിലാണോ എവിടെയാണെന്ന് അറിയത്തില്ല, ബൂമർ അത് കണ്ടിട്ടുണ്ടോ?
ആ ബബിൾക്കം ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം.
ബബിൾക്കം ഒട്ടിച്ച് വെക്കുന്നേ. പക്ഷെ അത് അവിടുന്ന് എടുത്ത് തിരിച്ചു ഒട്ടിക്കുന്നവരുണ്ട്. അതായത് ആ അങ്ങനെയുണ്ട്.
ആണോ? റാസിൽ ഇങ്ങനെ നോക്കി കറക്റ്റ് റാസിലിന്റെ പേര് കാണണം.
ഇവിടെ കൊണ്ട് ലോക്ക് ചെയ്ത് നിൽക്കുന്നത്. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ കണ്ടോ, ഡേറ്റ് വരെ ഉണ്ട്, കല്യാണം വരെ ഉണ്ട്.
ഞാൻ പറയട്ടെ, നീ
സേവ് the date പോലെ.
കല്യാണമാണോ ഡേറ്റ് ആണോ എന്താണോ?
ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്.
ഇനി സേവ് the date ഇങ്ങനെ വെക്കാം.
ആ പെമ്പിള്ളേര്.
കുടു അവന്റെ തലയിലോട്ടിട്ടോ.
ദേ, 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 ഫോട്ടോ.
Bunny bunny. Okay guys, അപ്പം മഴയാണ്. ഞങ്ങൾ ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം please subscribe our channel, comment, share and like.